താരാട്ട് പാടുന്ന അമ്മ നിർത്താതെ കരയുന്ന കുഞ്ഞിനോട് ഇനി കരഞ്ഞാൽ ചെന്നായിക്ക് കൊടുക്കുമെന്ന് പറയുന്നു. കുട്ടി കരച്ചിൽ തുടർന്നു. വീടിന് പുറത്ത് കാത്തുനിന്ന ചെന്നായ അമ്മയോട് ജനാലയിലൂടെ തലയിട്ട് പറയുന്നു, കുട്ടി വീണ്ടും കരഞ്ഞു, അമ്മ വാഗ്ദാനം പാലിച്ച് കുട്ടിയെ തനിക്ക് തരണമെന്ന്. ചെന്നായ ഉറക്കെയാണ് പറഞ്ഞത്. വടിയെടുത്ത് ചെന്നായയെ ഓടിച്ച് അമ്മ ജനാല പൂട്ടി. എം എൽ എയും പാർട്ടിയും ആണ് ഇവിടെ അമ്മയും കുഞ്ഞുമെന്ന് ഉപമിച്ചത്. മറ്റ് വ്യാഖ്യാനങ്ങളിലേക്ക് പോകരുത്. അവസരത്തെ തക്കം പാർക്കുന്ന ചില കുൽസിത ശക്തികൾ ജനാലയിലൂടെ തലയിട്ട് മുതലെടുപ്പിന് ശ്രമിക്കുന്നു. ഇവിടെ പി വി അൻവർ പറഞ്ഞ തൻ്റേതായ ബോധ്യങ്ങളിൽ നിയമം അതിൻ്റെ ശരിയായ മുറയ്ക്കാണ് പോകുന്നത്. പക്ഷേ പരസ്യമായി നിരന്തരം പറയുക വഴി സർക്കാർ പക്ഷത്തുള്ള പാർലമെൻ്ററി അംഗം എന്ന നിലയിൽ അതിനെ ഉപയോഗിക്കാൻ ചില ഛിദ്രശക്തികൾ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കും. അതാണ് തിരുത്തേണ്ടത്. സ്വന്തം വാക്കുകളെ വടിയാക്കി തല്ലാൻ ആരെയും അനുവദിക്കരുത്. സർക്കാർ ഒരു സംവിധാനമാണ്. അവിടെ നടപടിക്ക് ഒരു നിയതക്രമം ആവശ്യമാണ്, സമയവും ആവശ്യമാണ്. അൻവറിനെ തള്ളുകയല്ല, പാർട്ടി ശത്രുക്കൾക്ക് ആയുധമാകരുത് എന്ന ജാഗ്രത പുലർത്താനാണ് സി പി ഐ എം പറഞ്ഞത്. ഇടത് മനസ്സ് സൂക്ഷിക്കുന്ന റിബൽ സ്വഭാവവും കണ്ടിന്യൂസ് റിബൽ സിൻഡ്രോവും രണ്ടും രണ്ടാണ്. പോലീസിന് പക്ഷം ചേർന്നും അതിനു മുമ്പ് കൊള്ളക്കാരനുമൊക്കെയായി സമീപനങ്ങൾ ചാർത്തി പ്രതിപക്ഷവും മാധ്യമങ്ങളും അൻവറിനെ വേട്ടയാടിയത് ഓർമ്മയില്ലേ? അങ്ങനെ അൻവറിനെ തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ആരോപണമായി മാത്രം കണ്ട് അൻവറിനെ ചേർത്ത് പിടിച്ചവരാണ് ഹൃദയപക്ഷ പ്രസ്ഥാനം. അപ്പോൾ അനിവാര്യമായത് തിരുത്തണം. തൃശ്ശൂരിലെ വോട്ട് ചോർച്ചയിൽ ഒരു കമ്മിറ്റിയെ വെച്ച കോൺഗ്രസ് പഠിച്ച് റിപ്പോർട്ട് പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നിട്ട് അൻവറിനെ ചാരി വഴിയാത്രികനെ തല്ലാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. തിരുത്തേണ്ടത് തിരുത്തുന്നതിൽ എന്തെങ്കിലും ഷെയിമുണ്ടോ? ചെളിയിലാണ്ടവർക്ക് ചേറ് മറയ്ക്കാൻ നിന്നുകൊടുക്കണോ? സി പി ഐ എമ്മിൻ്റേത് രാഷ്ട്രീയ സത്യസന്ധത തന്നെയല്ലേ എന്നീ ചോദ്യങ്ങളോടെ നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം.